ബാർ കേസിൽ അറ്റോർണി ജനറൽ ഹാജരായതിനെ ചൊല്ലി ബി ജെ പി സംസ്ഥാന ഘടകത്തിൽ അഭിപ്രായ ഭിന്നത. ഒരു വിഭാഗം നേതാക്കൾ അറ്റോർണി ജനറലിന്റെ നടപടി ധാർമ്മികമായി ശരിയായില്ലെന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ വി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ ഇതിനെ തള്ളി. അറ്റോർണി ജനറലിന്റെ നടപടി ശരിയായില്ലെന്ന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രന്റെ നിലപാട് പാർട്ടിയുടേതല്ലെന്ന് വി മുരളീധരൻ പരസ്യമായി പറയുകയും ചെയ്തു. ഇതോടെ സംസ്ഥാന ഘടകത്തിലെ ഔദ്യോഗിക ചേരിയിൽ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നതായി കൂടി വ്യക്തമായി.
ബാർ കേസിൽ സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറൽ ഹാജരായത് ധാർമ്മികമായി ശരിയായില്ലെന്ന നിലപാടാണ് ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ സ്വീകരിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിനുള്ള അതൃപ്തി കേന്ദ്രത്തെ അറിയിച്ചുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു.
അറ്റോർണി ജനറൽ ബാ ബാർ ഉടമകൾക്ക് വേണ്ടി ഹാജരായ നടപടി ശരിയായില്ല. നിയമപരമായി തെറ്റല്ലെങ്കിലും ധാർമ്മികമായ ഒരു ശരിയായ നിലപാടായില്ല എന്നുള്ളതാണ് ഒഴിവാക്കാമായിരുന്ന ഒരു കാര്യമായിരുന്നു. ഇത് സംബന്ധിച്ച് ഞങ്ങളുടെ വിയോജനക്കുറിപ്പ് നിയമകാര്യമന്ത്രി ശ്രീ സദാനന്ദ് ഗൗഡയുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്.
എന്നാൽ ഈ നിലപാടിനെ സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരൻ തള്ളി. അറ്റോർണി ജനറലിന്റെ നടപടിയിൽ തെറ്റില്ല, പാർട്ടി ഒരതൃപ്തിയും ആരെയും അറിയിച്ചിട്ടില്ല. മാത്രമല്ല, സംസ്ഥാന ഘടകം ഇക്കാര്യം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ലെന്നുകൂടി വി മുരളീധരൻ വിശദീകരിച്ചു.
അല്ല, അതൃപ്തിയൊന്നും ഞാൻ അറിയിച്ചിട്ടില്ല. ബി ജെ പി അതിനെക്കുറിച്ച് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. അറ്റോർണി ജനറൽ എന്ന് പറയുന്നത് സർക്കാർ കേസ് മാത്രം വാദിക്കുന്ന വക്കീലല്ല. അദ്ദേഹത്തിന് സർക്കാരിൻ്റെ കേസുകളിൽ എതിരായിട്ട് ഹാജരാകാൻ പാടില്ല. അതൊഴിച്ച് അദ്ദേഹത്തിന് ഏത് കേസിലും ഹാജരാകാം.
ബി ജെ പി സംസ്ഥാന ഘടകത്തിൽ തന്റെ ചേരിയിൽ നിലകൊള്ളുന്ന ജനറൽ സെക്രട്ടറിയെ പ്രസിഡന്റ് തിരുത്തിയതോടെ നേതൃത്വത്തിലെ അഭിപ്രായ ഭിന്നതയാണ് മറനീക്കി പുറത്തു വന്നത്. REPORTER, Kozhikode.